C P M സംസ്ഥാന സെക്രട്ടറി m v ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ k Sudhakaran. C P എമ്മിന്റെ അശ്ലീല സെക്രട്ടറി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സുധാകരൻ m v ഗോവിന്ദനെതിരെ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യതയെങ്കിലും കാണിക്കണമെന്ന് പറയണമെന്നുണ്ടെന്നും പക്ഷേ ആ സ്ഥാനത്തിന്റെ നിലവാരം തന്നെയാണ് ഗോവിന്ദൻ ഇപ്പോൾ കാണിക്കുന്നതെന്നും k sudhakaran പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan മാധ്യമപ്രവർത്തകരോട് മോൻസൺ മാവുങ്കലിനെതിരെയുള്ള പോക്സോ കേസിൽ കെ സുധാകരനും പങ്കുണ്ടെന്ന് പറഞ്ഞത്. തന്നോട് മോശമായി പെരുമാറുന്ന സമയത്ത് മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ സുധാകരനും ഉണ്ടായിരുന്നുവെന്ന് അതിജീവിത മൊഴി നൽകിയെന്നാണ് m v govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. m v ഗോവിന്ദന്റെ ഈ ആരോപണത്തിന് പിന്നാലെയാണ് സുധാകരൻ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സുധാകരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: സി പി എമ്മിന്റെ അശ്ലീല സെക്രട്ടറിയോടാണ് ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യതയെങ്കിലും കാണിക്കണമെന്ന് താങ്കളോട് പറയണമെന്നുണ്ട്. പക്ഷേ ഒന്നോർത്താൽ ആ സ്ഥാനത്തിന്റെ നിലവാരം തന്നെയാണ് താങ്കൾ ഇപ്പോൾ കാണിക്കുന്നത്. പോലീസും കേസുമൊക്കെ കാണിച്ചു വിരട്ടിയാൽ കേന്ദ്രത്തിലെ യജമാനന്റെ കാലിൽ വീഴുന്നൊരു പിണറായി വിജയനെ പരിചയമുണ്ടാകും. ആ തുലാസും കൊണ്ട് മറ്റുള്ളവരെ അളക്കാൻ വരരുതെന്നുമാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും m v govindan സുധാകരനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ സുധാകരന്റെ പേര് ഒരു തവണ പോലും കേസിൽ ഉയർന്നു വന്നിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. അതേസമയം നടുറോഡിൽ വസ്ത്രമില്ലാതെ നിൽക്കുന്നത് പോലെയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന വിമർശനവുമായി കെ മുരളീധരനും രംഗത്തെത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തെ വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നുവെന്നും രാഷ്ട്രീയ എതിരാളികളെ തേജോവധം ചെയ്യുവാൻ ഏത് ഹീനമാർഗവും സി പി എം സ്വീകരിക്കുകയാണെന്നും കുറ്റപത്രത്തിൽ പോലും പേരില്ലാത്ത കെ പി സി സി പ്രസിഡന്റിനെതിരെയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. കൂടാതെ ജയിലിൽ കിടക്കേണ്ടി വന്നാലും പിണറായിക്കും വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരത്തിനുമെതിരായ പോരാട്ടം തുടരുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വിവാദങ്ങളും ആരോപണങ്ങളും ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോഴും സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സുധാകരനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പരാതിക്കാരനായ ഷമീർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വ്യക്തിപരമായ പുതിയ ആരോപണങ്ങൾ വഴി തങ്ങളുടെ കേസിനെ ദുർബലപ്പെടുത്തരുതെന്നും കെ സുധാകരന് പോക്സോ കേസിൽ ബന്ധമുണ്ടെന്ന m v ഗോവിന്ദന്റെ പരാമർശം അനുചിതമാണെന്നും പോക്സോ കേസുമായി തങ്ങളുടെ പരാതിക്ക് ബന്ധമില്ലെന്നും ഷമീർ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം തട്ടിപ്പ് കേസിൽ സുധാകരന് പങ്കില്ലെന്നും മുഖ്യമന്ത്രിയുടെ പി എസിനടക്കം കേസിൽ ബന്ധമുണ്ടെന്നും കഴിഞ്ഞ ദിവസം മോൻസൺ മാവുങ്കൽ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് മോൻസൺ മാവുങ്കൽ.
തട്ടിപ്പ് കേസിൽ കെ സുധാകരന്റെ പേര് പറയുവാൻ ഡിവൈഎസ്പി റസ്തം ഭീഷണിപ്പെടുത്തിയെന്നാണ് മോൻസൺ മാവുങ്കൽ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കോടതിയിൽ വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കിയപ്പോഴാണ് മോൻസൺ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കോടതിയിൽ നിന്നും കൊണ്ടുപോകും വഴി കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുപോവുകയും സുധാകരന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഭാര്യയും മക്കളും ജീവനോടെ ഉണ്ടാകില്ലെന്ന് പറയുകയും ചെയ്തു എന്നാണ് മോൻസൺ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ പീഡിപ്പിക്കുന്ന സമയത്ത് കെ സുധാകരൻ വീട്ടിലുണ്ടായിരുന്നുവെന്ന് പറയണമെന്നും ഡിവൈഎസ്പി ഭീഷണിപ്പെടുത്തിയെന്ന് മോൻസൺ മാവുങ്കൽ കോടതിയിൽ പറഞ്ഞു. എന്തായാലും വെളിപ്പെടുത്തലുകളും വാദങ്ങളും പ്രതിവാദങ്ങളും ആരോപണങ്ങളും ചൂടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻസന്റെ പരാതി ജയിൽ മേധാവി വഴി കോടതിയെ അറിയിക്കുവാൻ എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ.